വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രഭാതവും സന്ധ്യാസമയവും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പിനും അമ്മാടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് പൂത്തറയ്ക്കൽ ഗ്രാമം. ഈ ഗ്രാമത്തിലെ ഒരു പ്രധാന ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ പാലവും ഈ പാലത്തിന്റെ ഇരുവശത്തുമുള്ള പാടശേഖരമാണ്. ഈ വഴിക്ക് പ്രധാനമായിട്ട് ഒരു ബസ് സർവീസ് ആണ് ഉള്ളത്, ശ്രീകൃഷ്ണ ബസ് സർവീസ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാലുള്ള യാത്രയിൽ നമ്മൾ എത്തുന്നത് ചേർപ്പ് പെരുമ്പിളിശ്ശേരി ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തായിട്ടൊരു ചെറിയ പള്ളിയുണ്ട്, അത്യാവശ്യം കാണാൻ ഭംഗിയും ഒക്കെയുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ നേരെ എതിർവശത്ത് നമുക്ക് ലിംക ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഒരു ഫലകം കാണാൻ പറ്റും. രണ്ടായിരത്തോളം പേർ അവയവദാനത്തിന് സമ്മതപത്രം കൊടുത്തതിന്റെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ഈ ഗ്രാമത്തിന്റെ പേരിലുണ്ട്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് അമ്മാടം തോടിന്റെ ഒരു ഭാഗത്തേക്കാണ്. പാടത്തിന്റെ ഇരുവശങ്ങളിലായിട്ട് ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഏരിയ ഉണ്ട്. ഈ ചെടികൾക്കിടയിൽ പഞ്ചായത്ത് നല്ലൊരു സെൽഫി പോയിന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പാലത്തിന് കീഴെയുള്ള തോടിന്റെ ഇരുവശങ്ങളിലുള്ള ബണ്ടുകളിൽ ആൾക്കാർ വന്നിരിക്കാറുണ്ട്. അവിടെ അത്യാവശ്യം പീസ്ഫുൾ ആണ്, വലിയ ശല്യങ്ങളൊന്നുമില്ല. ഇവിടെ സമീപകാലത്തായിട്ട് ചായക്കടകളും തട്ടുകടകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ചായ കുടിക്കുക, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. നല്ല വീതിയുള്ള ഒരു തോടാണ് ഈ പാലത്തിന്റെ കീഴെയുള്ളത്. പെഡൽ ബോട്ട്, വഞ്ചി, കൊട്ടവഞ്ചി തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ തോട്ടിലേക്ക് ഇറക്കുകയാണെങ്കിൽ ആളുകൾക്ക് ഇവിടെ നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് മാറ്റാം. തൃശ്ശൂരിന്റെ ടൂറിസം മാപ്പിൽ നല്ലൊരു സ്പോട്ടായിട്ട് പൂത്തറയ്ക്കൽ മാറാൻ എല്ലാ സാധ്യതകളും ഉണ്ട്.